ഹരിശ്രീഗണപതയെ നമ അവിഘ്നമസ്തു ശ്രീഗുരുഭ്യോ നമ കൂജന്തം രാമ രാമേധി മധുരം മധുരാക്ഷരം ആരുഹ്യകവിദാഖാ വന്ദേ വാൽമീകോകിലം രാമാ രാമഭദ്രാ രാമചന്ദ്രാ വേദസെ രഘുനാഥ നദ സീത പദയേ നമ श्रीराम राम राम जय श्रीराम राम राम श्रीरामभद्राजय श्रीराम राम राम जय श्रीराम राम राम जय श्रीराम राम राम रावणान्दग राम श्रीराम मम हृदि रमतां राम राम श्रीराघवात्मा राम श्रीराम रमापदे श्रीराम रमणीयविग्रह नमोऽस्तु दे नारायणाय नमो नारायणाय नमो नारायणाय नमो नारायणाय नम ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ കാരണനായകണാനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ വാരണമുഖന്മ പ്രാരബ്ധവിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ വാണിയിടുകനാരദമെന്നുടനാ ഉതന്മേൽവാണിമാതാവേ വർണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ മുതാനാവിന്മേൽ നടനം ചെയ്യേണാങ്കാനെ യഥാകാനനേ ദിഗംബരൻ വാരിഭവ മുഖവാരിജവാസേ ബാലേ തിരമാലകൾ എന്ന പോലെ ഭാരതീപദാവലി തോന്നണം കാലേ കാലേ പാരാ സലക്ഷണം മേന്മേൽ മംഗലശീലേ വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണുവിശ്വാത്മാവിശേഷിച്ചനുഗ്രഹിക്കണം വിഷ്ണുജോദ്ഭവസുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണു താൻ തന്നെ വന്നു പിറന്ന തപോധനൻ വിഷ്ണുതന്മാഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ നാൻ മറനേരായ രാമായണം ചമയ്ക്കയാൽ നാൻ മുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തോരു വാൽമീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനി താൻ മമവരം ധരികെപ്പോഴും വന്ദിക്കുന്നേൻ രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാമകേ മനസിവാണിയിടുവാൻ വന്ദിക്കുന്നേൻ വാരിജോദ്ഭവനാദിയാകിയ ദേവന്മാരും നാരദപ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാദിപ്രാണനാഥയും മമ ായ ദേവിയും കാരണഭൂതന്മാരം ബ്രാഹ്മണരുടെ മാലിന്യമെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാനാവോളം വന്ദിക്കുന്നേൻ ആധാരം നാനാ ജഗന്മയനാം ഭഗവാനും വേദമെന്നല്ലോ ഗുരുനാഥൻ താനരുൾ ചെയ്തു വേദത്തിനാധാരഭൂതന്മാരിക്കാണായൊരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ ദാതൃശങ്കരവിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മഹാത്മ്യങ്ങളാർക്കു ചൊല്ലാം പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജൻ അജ്ഞാനിനാമാധ്യനായുള്ളോരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിയിടുന്നേൻ വേദവേദാംഗവേദാന്താതിവിദ്യകളെല്ലാം ചേതശിതളിഞ്ഞുണർന്നാവോളം തുണക്കേണം സുരസംഹതിപതി തദനുസ്വാഹാപതി വരതൻ പിതൃപതി നിരുതി ജലപതി തരസാസദാഗതി സദയം നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഹിനീപതി തനയൻ ഗണപതി സുരവാഹിനീപതി പ്രമഥഭൂതപതി ശ്രുതിവാക്യാത്മാദിനപതി ഖേദാനാംപതി ജഗതിചരാചരജാതികളായുള്ളോരും അനുഗ്രഹിക്കേണം അഗമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേൻ അഗ്രജന്മമസദാം വിദുഷാമഗ്രേസരൻ മൽഗുരുനാഥൻ അനേകാന്തേവാസികളോടും ഉൾക്കുരു രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളവരും ശ്രീരാമായ പുരാവിരിഞ്ച വിരചിതം നൂറുകോടി ഗ്രന്ഥമുണ്ടില്ലതു ഭൂമി തന്നിൽ രാമനാമത്തെ സദാകാലവും ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനിപ്രവരനായി വന്നതു കണ്ടുദാദ ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥമിനി ശ്രീ മഹാരാമായണം രാമായണം ചമയ്ക്കെന്നരുൾ ചെയ്തു വീണാപാണിക്കും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകി തന്നാവിൻമേൽ വാണിയിടിനാൽ വണ്ണമെന്ന വിൻമേല ചൊൽവാൻ നാണമാകുന്നുതാനും അതിനെന്താ പതിപ്പോൾ വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നതോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ അധ്യാത്മപ്രദീപകമത്യന്തം രഹസ്യമിതധ്യാത്മരാമായ മൃത്യുശാസന പ്രോക്തം ർത്യജന്മികൾക്കെല്ലാം മുക്തി ജന്മം കൊണ്ടേ ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിടുവൻ ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം ബുദ്ധിമത്തുക്കളായോരിക്കത കേൾക്കുന്നാകിൽ ഭദരാകിലുമുടൻ മുക്തരായി വന്നുകൂടും ദാത്രീ ഭാരത്തെ തീർപ്പാൻ ബ്രഹ്മാതിദേവഗണം പ്രാർത്ഥിച്ചു ഭക്തിപൂർവം സ്ത്രോത്രം ചെയ്തതുമൂലം ദുഗ്ധാബ്ധിമധ്യേ ഭോഗിസപത്തമനായിടുന്ന മെത്തമേൽ യോഗനിദ്ര ചെയ്തിടും നാരായണൻ ധാത്രീ മണ്ഡലം തന്നിൽ മാർത്താണ്ഡകുലത്തിങ്കൽ ദാത്രീന്ദ്രവീരന്ദശരതന്നുതനയനായി രാത്രിചാരികളായ രാവണാദികൾ തമ്മേ मार्ताण्डात्मजपुरं प्रापिपोरुशेषम् आद्यमां ब्रह्मत्वं प्रापि वेदान्तवाक्यवेद्यनां सीतापदि सीतापदिश्रीपादं वन्दिकेन् रामाय रामभद्राय रामचन्द्राय वेदसे रघुनाथाय नाय सीताय पदये नमः